നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് കമ്മലുകളും അതുപോലെ നമ്മുടെ ലോട്ടസിൻ്റെ വെറൈറ്റി ഒരു കളക്ഷൻ വന്നിട്ടുണ്ട് കുറേ കളേഴ്സിൽ. നമുക്ക് ആദ്യം തന്നെ ആ ലോട്ടസിൻ്റെ നെക്ലസിൽ തുടങ്ങാം. ആദ്യം തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലോട്ടസിൻ്റെ ഒരു മാലയാണ് ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നത്. അതായത് യഥാർത്ഥ ലോട്ടസിൻ്റെ കളറാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ ഒരു കളറിനാണ് ഈ ഒരു മാലയിൽ ഏറ്റവും ഡിമാൻഡ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ലോട്ടസ് എന്ന് പറയുമ്പോൾ ഞാനത് അതുകൂടെ കാണിക്കാം, എന്നിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. ദേ ഈ ഒരു റോസ് ലോട്ടസിൽ താഴോട്ട് നല്ല വൈറ്റ് പേൾസ് ഹാങ്ങിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ വൺ ടു സെവൻറ്റി ഫൈവിൻ്റെ നമ്മൾ കൊണ്ടുവന്ന ലോട്ടസ് ചെയിൻ. അതിൻ്റെ അത് കണ്ടോ, ഒരു സിമ്പിളായിട്ട് വരുന്ന, സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പോഴും നമ്മുടെ സ്റ്റോക്കുണ്ട്. ടു സെവൻറ്റി ഫൈവ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കമ്മലും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നമുക്ക് നെക്കിൽ വെച്ച് നോക്കാം. അപ്പോൾ നോക്കിക്കാൻ നമ്മളത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. മൊത്തത്തിൽ പത്ത് പേ പത്ത് ലോട്ടസ് പെറ്റൽസ് ഇതിൽ വരുന്നുണ്ട്. കാരണം ഈ ഒരു നെക്ലസിൻ്റെ പത്ത് എട്ട് പെറ്റലും രണ്ട് സ്റ്റഡും, അതായത് പെയറും, അങ്ങനെ മൊത്തം പത്ത് പെറ്റൽസാണ് ഒരു നെക്ലസ് സെറ്റിൽ വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഭയങ്കര അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് നെക്ക് കവർ ചെയ്ത് ഈ ഓണത്തിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. ഈ ഒരു ഡിസൈൻ അങ്ങനെ അധികം കോമണായി വന്നിട്ടില്ല, അപ്പോൾ വരുന്നതേ ഉള്ളൂ ഈ ഡിസൈൻസൊക്കെ. അപ്പം നിങ്ങൾക്ക് എനിക്ക് ഈ റേറ്റിൽ എനിക്കറിയത്തില്ല ഇനി എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളത്. നിങ്ങൾക്ക് നമ്മളുടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു അഫോർഡബിൾ റേറ്റാണിത്. നെക്സ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ വന്നിട്ട് ഇതാ ഗ്രീൻ കളർ വന്നിട്ട് സെയിം ഡിസൈനിലാണ് പോകുന്നത്. സെയിം റേറ്റ് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. നമുക്ക് കോമൺ അല്ലാത്ത കുറേ കളേഴ്സ് ഇതില്ലേ. കളർ നോക്കിക്കേ, ഒരു പർപ്പിൾ അതുപോലെ പിങ്ക് മിക്സ് ആയിട്ട് വരുന്നൊരു മജന്ത പോലെ വരുന്നൊരു ഷെയ്ഡാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ വേണമെങ്കിൽ മാച്ച് ചെയ്യാവുന്ന കളറാണ്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം അധികം പിങ്കൊക്കെ എല്ലാവരും എടുക്കുന്ന ഡ്രസ്സല്ലല്ലോ. വേറെ ഗ്രീൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പിങ്കും അതുപോലെ റെഡിൻ്റെ കൂടെ ഗ്രീനും ഒക്കെ പെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കോൺട്രാസ്റ്റായിട്ട് വേണമെങ്കിലും ഇടാവുന്നതാണ്. നെക്സ്റ്റ് വണ്ട് ഈ ഒരു റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ ഈ ഒരു പാറ്റേണിൽ, അതായത് ഈ വൈറ്റ് പേൾസ് ഉൾപ്പെട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു റോയൽ ബ്ലൂ ആണ് വരുന്നത്. നമ്മുടെ സെറ്റ് സാരി സെറ്റ് മുണ്ടിലൊക്കെ ഒത്തിരി കോമൺ ആയിട്ട് വരുന്നൊരു കളറാണിത്. അപ്പോൾ അതും നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. നല്ല മെറൂൺ, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇത് മെറൂണും അതുപോലെ കോഫി കളറിനൊക്കെ ഇടാൻ പറ്റും, നല്ല ഡാർക്ക് മെറൂൺ ആയതുകൊണ്ട്. കണ്ടോ, ബാക്കി പാറ്റേൺസ് ഒക്കെ സെയിം തന്നെ.
നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളറാണ്, ബ്ലാക്കാണ്. എന്നാൽ ബ്ലാക്ക് താമര ഉണ്ടോയെന്ന് വെച്ചാൽ അങ്ങനല്ല, ഇതൊരു സിംബോളിക് ആണല്ലോ. ആർട്ടിസ്റ്റുകളൊക്കെ പല കളറുകളിലുള്ള താമര വരയ്ക്കില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് കളറായിട്ടുള്ള ബ്ലാക്ക് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ. അങ്ങനെ മൊത്തത്തിൽ ആറ് കളേഴ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫേവറേറ്റായിട്ട് വരുന്ന കളേഴ്സൊക്കെ നിങ്ങൾ വാങ്ങിച്ചോളുക. ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇതൊന്നും നമുക്ക് ഒത്തിരി റീസ്റ്റോക്കബിൾ അല്ല, കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, അത്രയൊക്കെ കാണത്തുള്ളൂ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇനിയും വരുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നല്ലൊരു ഓണത്തിന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണിത്. അപ്പോൾ ഇപ്പോഴേ വാങ്ങിച്ച് വെച്ചോളൂ. ആ സമയമാകുമ്പോൾ ഇങ്ങനെ ഈ ഡിസൈനാണോ വരുന്നതെന്ന് അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോ മാലകളുടെ വീഡിയോ, ആൻറ്റിക് മാലകളുടെ വീഡിയോയ്ക്കകത്തിൽ കൊണ്ടുവന്നത് ഈ ഒരു ഈ ഒരു ചോക്കർ മാല, അതായത് ദേ ഈ ഒരു ഗ്രീൻ റൂബി മിക്സ് വരുന്ന ഈ ഒരു ചോക്കർ മാല ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഒരുപാട് പേർക്കത് കിട്ടിയിട്ടില്ലായിരുന്നു. ദേ ഈ ഒരു കുഞ്ഞ് സ്റ്റഡും വരുന്നുണ്ട്. ഈ ഒരു സെയിം പെറ്റലാണ് അതിന് വരുന്നത്. അതിൻ്റെ തന്നെ അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപതാണ്. അതിൻ്റെ ദേ റൂബി കളറും ഫുൾ റൂബി വരുന്നതും അവൈലബിൾ ആണ്. ഇത് രണ്ടും ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് കളേഴ്സിൽ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപതാണ് രണ്ടിൻ്റെ റേറ്റ് വരുന്നത്. ദാ ഈ ഒരു സെയിം തന്നെ കുഞ്ഞൊരു സ്റ്റഡ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഏറ്റവും ഡിമാൻഡഡായിട്ട് നമ്മൾ ആ വീഡിയോയിൽ കൊണ്ടുവന്ന ഐറ്റം ആയിരുന്നു ഈ ഒരു കുഞ്ഞ് സിമ്പിളായിട്ട് വരുന്ന അടിപൊളി പെറ്റ പെൻഡൻറ്റുകൾ വരുന്ന ഈ ഒരു ചോക്കർ. അതിൻ്റെ കൂടെ ഈ ഒരു കുഞ്ഞ് ഈ ഒരു സ്റ്റഡാണ് വരുന്നത്. പ്ലെയർ പ്ലെയിനായിട്ട് വരുന്ന സിംഗിൾ സ്റ്റഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി നാൽപ്പതായിരുന്നേ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ അത് ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ടിയവരൊക്കെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് മാലകളുടെ കളക്ഷൻ. മാലയെന്ന് പറയുമ്പോൾ ഇത് മൂന്ന് റീസ്റ്റോക്കും ഇതാണ് നമ്മളുടെ പുതിയ ലോഞ്ച് ഐറ്റം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഐറ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. നല്ല ഏറ്റവും റീസണബിൾ റേറ്റുള്ള ഒരു Lotus Necklace ആണിത്. ഇനി നമുക്ക് കുറച്ച് ജിമിക്കികൾ, ക്വാണ്ടിറ്റി ഒരുപാടില്ല, അതുകൊണ്ട് തന്നെ വേഗം ഓർഡർ ചെയ്യുക. അപ്പം കുറച്ച് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണെങ്കിലും ക്വാണ്ടിറ്റി കുറവാണ്, അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളുക. അപ്പം നമുക്ക് കമ്മലുകൾ കാണാം. അടുത്ത വരുന്നത് ഈ ഒരു ടെമ്പിൾ ജിമിക്കയാണ്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്കാണ്. നമ്മൾ നേരത്തെ ഒരു ടൈപ്പ് ഓഫ് കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ടെമ്പിളിൻ്റെ പാർട്ടി വെയർ കളക്ഷൻ. അതിൽ ഈ ഒരു ടൈപ്പ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഇപ്പം ഇതേ ജിമിക്കിയിൽ അത് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി നൂറ് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ദേ ഒരു സ്കൈ ബ്ലൂ ആണേ. സ്കൈ ബ്ലൂ വന്നിട്ട് ആ ഒരു ടെമ്പിൾ ഡിസൈനാണ് അതിൻ്റെ സ്റ്റഡിൽ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണേ. ബ്ലാക്ക് എന്ന് ചോദിച്ചാൽ ആരും എൻ്റെ അടുത്ത് അടി ഇടരുത്, ഒരുപാടില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അതുപോലെ ദേ അടുത്തത് റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ ആണെങ്കിൽ വെറൈറ്റി ഒരു ലുക്കിലാണ് വന്നേക്കുന്നത്. ആ ഒരു സ്റ്റോൺ എന്ന് പറയുമ്പോൾ വേറൊരു ഷെയ്ഡിലാണ് വരുന്നത്, വേറെ അധികം ഇല്ലാത്തൊരു കളറാണ്, സൂപ്പറാണ്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ.
ഡാർക്ക് മെറൂൺ ആണേ. അപ്പം അങ്ങനെ ആറ് കളേഴ്സിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല, ഞാൻ കാതിൽ വെച്ച് കാണിച്ചില്ലല്ലോ, നല്ല സൈസുണ്ട് കേട്ടോ. നല്ല സൈസ് വന്നിട്ട് ഒരു ലോങ് ടൈപ്പിലാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്തത് കാണിക്കാൻ പോകുന്നത് അതിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. ദേ സ്റ്റഡിൽ നല്ലൊരു ടെമ്പിൾ ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ ജിമിക്കിയിൽ ദേ വട്ടത്തിൽ ചുറ്റോട് ചുറ്റും കുഞ്ഞ് സര ലക്ഷ്മി ദേവിയുടെ ആ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതൊരു റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ റേറ്റ് നൂറ്റി പത്ത് രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ. പിന്നീട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് റോയൽ ബ്ലൂ. അടുത്തത് റെഡാണേ, റെഡ് കളർ. പിന്നെ ബ്ലാക്ക്. നല്ല ലൈറ്റ് വെയിറ്റാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റാണ് കേട്ടോ. ഒരു അത്യാവശ്യം നല്ല സൈസുള്ള ജിമിക്കി തന്നെയാണ് ഇതും. അപ്പം നമ്മളുടെ രണ്ട് കളക്ഷൻസാണ് ഇനിയുള്ളത്. നൂറ്റി ഇരുപതിൻ്റെയാണ് കേട്ടോ. നൂറ്റി ഇരുപതിൻ്റെ ഇതാ ഫുൾ ആ ഒരു കുന്തൻ ടൈപ്പ് സ്റ്റോൺസും അല്ലാത്ത സ്റ്റോൺസും ബീഡ്സും അതുപോലെ വൈറ്റ് ഒരു ഷുഗർ ബീഡ്സ് ഇതിൽ ആഡ് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സുകൾക്കൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും. അത്യാവശ്യം നല്ലൊരു കൊട്ട ഷേപ്പിലാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള സ്റ്റഡാണ് കൊടുത്തേക്കുന്നത്. സ്റ്റഡ് നല്ല ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് കളർ. നല്ല കളർ നന്നായിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. അടുത്തത് ദേ ഒരു ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ. ഇതിലെല്ലാം ദേ ഈ ഒരു വൈറ്റിൻ്റെ ഒരു ലെയർ സ്റ്റഡിലും ആ ഒരു ജിമിക്കിയിലും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഡിസൈനാണ്. നമ്മളധികം അങ്ങനെ ഇതുവരെ നമ്മൾ ചെയ്ത വീഡിയോയിലൊന്നും കൊണ്ടുവന്നിട്ടില്ലാത്തൊരു ജിമിക്കിയാണ് ഇത്. അടുത്തത് മെറൂൺ കളർ, നല്ല ഡാർക്ക് കോഫി മെറൂൺ കളറാണ്, അടിപൊളി കളറാണ്. അപ്പം ഇത്രയും നൂ അപ്പം നൂറ്റി പത്ത് സോറി നൂറ് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് അടിപൊളി ഒരു കമ്മലാണ്. ഞാൻ ഇട്ടേക്കുന്ന കമ്മൽ കണ്ടോ, ഹെവി ആയിട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ്, ഒട്ടും വെയിറ്റ് ഇല്ല ഇതിന്. കുറച്ച് തീരെ കാതിന് തട്ടിയില്ലാത്ത തട്ടില്ലാത്തവർക്ക് കുറച്ച് ഹെവി ആയിട്ട് തോന്നിക്കും. നല്ല കുറേ ലേയേഴ്സ് ഓഫ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, വലിയ ബീഡ്സും ചെറിയ ബീഡ്സും. പിന്നെ നല്ലൊരു ഡിസൈൻ എല്ലാവർക്കും ഇടാവുന്ന പാറ്റേണിലാണ് കൊടുത്തത്. ലക്ഷ്മി പാറ്റേൺ അല്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഓണത്തിന് ജിമിക്ക മാറ്റി പിടിക്കണം എന്നുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം. ഇതിൻ്റെ റേറ്റും അഫോർഡബിൾ ആണ്, എൺപത് രൂപയേ വരുന്നുള്ളൂ. പിന്നെ എല്ലാവരും വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇതേ നല്ലൊരു കൃഷ്ണനും രാധയും ഓടക്കുഴലും മയിൽപ്പീലി ഒക്കെ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണേ.
നെക്സ്റ്റ് വരുന്നത് ദാ എല്ലാവരുടെയും എപ്പോഴത്തെ ഒരു ഫേവറേറ്റ് ആണ്. ഈ റിങ്ങിൽ വരുന്ന കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വൈറ്റ് പേൾസ് കൊടുത്തിട്ടുള്ള ഈ ഒരു ജിമിക്കി. അത്യാവശ്യം വലിപ്പമുണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിരുന്ന ടൈപ്പാട്ടോ. ദേ നല്ല സൈസിൽ കിട്ടും. ഇത് ഒത്തിരി പേരുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. നല്ല വൈറ്റ് ബീഡ്സ് വന്നിട്ട് നിങ്ങൾക്ക് ട്രഡീഷണൽ വെയറുകളുടെ കൂടെ ഇടാൻ പറ്റും. എഴുപത് രൂപയുള്ള എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഭയങ്കര അഫോർഡബിൾ ആണ്. അടുത്ത നോക്കി നിങ്ങൾ ഇതുവരെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ഡിസൈനാണ് മാൻ. നമ്മൾ പാരറ്റിനെ കൊണ്ടുവന്നു, ആനയെ കൊണ്ടുവന്നു, ഇപ്പോൾ ദേ മാനും വന്നിട്ടുണ്ട്. അപ്പോൾ ആനയുടെ സോറി മാനിൻ്റെ ഡിസൈനിലുള്ള ഈ ഒരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വലിപ്പം വൈസ് ഇച്ചിരി ഉണ്ട്, എന്നാലും സിമ്പിളായിട്ടുള്ള ഈ കമ്മലിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണേ. അങ്ങനെ മൊത്തത്തിൽ കുറേ ജിമിക്കുകളും കുറച്ചല്ലാത്ത ഡിസൈൻസിലുള്ള കമ്മലുകളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഓണം കളക്ഷൻസിൽ എന്തൊക്കെ കാണണമെന്ന് കമൻറ്റ് ഇടുക. അതുപോലെ സൂപ്പർ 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 എന്ന് മാത്രം ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ അറിയാൻ പറ്റത്തില്ല. സൂപ്പറാണെന്ന് എനിക്കറിയാം, അത് വിട്. അല്ലാതെ കുറച്ച് കുറച്ച് പരാതികൾ വരുന്നുണ്ട്. പരാതികൾ കുറച്ച് ഈ പോസ്റ്റിൽ ഡിലേ വരുന്നുണ്ട്. നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ തരുന്നുണ്ട്, നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്യാനായിട്ട് നോക്കുക. അത് ഞങ്ങളെ കൊണ്ട് നോക്കിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ട്രാക്കിംഗ് നമ്പർ കൂടെ ഒക്കെ സെർച്ച് ചെയ്യാനുള്ള സമയം വരുമ്പോൾ അടുത്തൊരാൾക്കാണ് പെൻഡിങ് വരുന്നത്. അപ്പം നിങ്ങൾ ഹോൾഡൊക്കെ ഒരുപാട് ഹോൾഡ് ചെയ്യാതിരിക്കുക. അങ്ങനെയൊക്കെ കുറച്ച് നിങ്ങ അതേപോലെ എമർജൻസി ഉള്ളവർ ഓർഡർ ഇടുമ്പോൾ തന്നെ എന്തെങ്കിലും കൊറിയർ മതി എന്നുണ്ടെങ്കിൽ അത് പറയുക. അതേപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്ത ഉടനെ തന്നെ ലേറ്റസ്റ്റ് അഡ്രസ്സ്, ചിലരിങ്ങനെ ജോലി സ്ഥലത്ത്, താമസ സ്ഥലം, അങ്ങനെ ഹോസ്റ്റലിൽ നിൽക്കുന്നവർ, അങ്ങനെയൊക്കെ പലരും ഉണ്ട്. അപ്പോൾ അവരുടെ ലേറ്റസ്റ്റ് അഡ്രസ്സ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയക്കേണ്ട ആ അഡ്രസ്സ് ഉടനെ തന്നെ ഇട്ടേക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കാൻ പറയേണ്ടത്. അതുപോലെ ഷിപ്പിങ്ങിൻ്റെ കാര്യം, നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള ഷിപ്പിംഗ് പാക്കറ്റുകൾക്ക് അമ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അതിന് മുകളിലോട്ട് വരുമ്പം ഏതൊരു പാക്കറ്റിനായാലും നാൽപ്പതാണ് വരുന്നത്. അതുപോലെ ഔട്ട് സൈഡ് വരുമ്പോൾ ലോങ് അനുസരിച്ച് ആ ഡിസ്റ്റൻസ് അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഭയങ്കര ടയേർഡ് ഫീൽ ചെയ്യുന്നത് അതുകൊണ്ടാണ് കുറേ ഐറ്റംസ് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കുറേ നിങ്ങൾ നേരത്തെ കൊണ്ടുവന്ന റോസ് ഗോൾഡിൽ പേൾസ് വരുന്നതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ അത് വരുന്ന ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.